ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن جاءكم فاسق إن جاءكم فاسق بنبأ فتبينوا أن تصيبوا قوما بجهالة أن تصيبوا قوما بجهالة فتصبحوا على ما فعلتم نادمين. ആദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും എല്ലാം കൃത്യമായി പാലിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളുടെ കൂടെ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
പ്രവാചക വഫാത്തിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നടന്ന ഒരു സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സംഭവം ശരിക്കും നമ്മൾ കേൾക്കുമ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലത്ത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരുപാട് പാഠങ്ങൾ നമുക്കതിലൂടെ ലഭിക്കാനുണ്ട്. ഖുലഫാ ഉർ റാഷിദുകളുടെ കാലത്ത് നടന്ന ഈ സംഭവം സ്വഹീഹായ നിലയ്ക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ഉദ്ധരിക്കപ്പെട്ടതാണ്. അതിൽ പറയുന്നത് ഇതാണ്: അന്ന റജുലൻ മിൻ അഹ്ലി മിസ്ർ ഹജ്ജൽ ബൈത്ത്. മിസ്റിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് ഒരാൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് വന്നു. അയാൾ ഹജ്ജ് ചെയ്തു. ഫറആ ഖൗമൻ ജുലൂസൻ ഫഖാല ഫറആ ഖൗമൻ ജുലൂസൻ. അപ്പോൾ ഒരു കൂട്ടർ കഅബേൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, ഫഖാല മൻ ഹാ ഉലാ, ആരാണ് ഈ ആളുകളൊക്കെ, നിങ്ങളൊക്കെ ആരാണ്? അപ്പോൾ അവർ പറഞ്ഞു, കാലു ഖുറൈഷ്, ഖുറൈശികളാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹം ചോദിച്ചു, ഖാല ഫമൻ ഹാദ ഷെയ്ഖ്, നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ഈ ഷെയ്ഖ് ആരാണ്? അപ്പോൾ അവർ പറഞ്ഞു, ഖാലു ഇബ്നു ഉമർ, അത് അബ്ദുല്ലാഹിബിൻ ഉമറാണ്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ളയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇദ്ദേഹം ചെല്ലുകയാണ്. ഫഅതാഹു ഫഅതാഹു അങ്ങനെ ചെന്നു. എന്നിട്ട് ഫഖാൽ, എന്നിട്ട് ചോദിക്കുകയാണ്, ഇന്നി സാഇലുക അൻ ഷൈഇൻ ഫഹദ്ദിസ്നി ഉൻഷിദുക അല്ലാഹ ബിഹുർമതി ഹാദൽ ബൈത്ത്. ഈ ബൈത്തിന്റെ പവിത്രതയെ മുൻനിർത്തി ഞാൻ താങ്കളോട് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. താങ്കൾ അതിൻ്റെ വസ്തുത എനിക്ക് പറഞ്ഞു തരണം, അല്ലെങ്കിൽ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം എന്ന്. അങ്ങനെ അദ്ദേഹം ആദ്യത്തെ ചോദ്യം ചോദിച്ചു, അത്തഅലമു അന്ന ഉസ്മാന ഫറ യൗമ ഉഹ്ദിൻ. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധക്കളത്തിൽ വെച്ച് പിന്തിരിഞ്ഞോടിയ മനുഷ്യനായിരുന്നോ, പിന്തിരിഞ്ഞോടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല നഅം, അതേ ഉണ്ട് എന്ന്. അപ്പോൾ ആ ഉത്തരം കേട്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഖാല അതഅലമു അന്നഹ അന്നഹു തഗയ്യബ അൻ ബൈഅത്തി റിദ്വാൻ.
ഫലം യഷ്ഹദ്ഹ, അദ്ദേഹം ബൈഅത്ത് റിദ്വാനിൽ പങ്കെടുത്തിരുന്നില്ലേ? അപ്പോഴും ഖാല ഇബ്നു ഉമർ നഅം, അതെ എന്ന് മറുപടി പറഞ്ഞു. അദ്ദേഹം ബൈഅത്ത് റിദ്വാനിൽ പങ്കെടുത്തിട്ടില്ല എന്ന്. മൂന്നാമത്തെ അദ്ദേഹത്തിന്റെ ചോദ്യം ഇതായിരുന്നു, അത്തഅലമു, നിങ്ങൾക്കറിയുമോ, അന്നഹു തഗയ്യബ യൗമ ബദരിൻ ഫലം യഷ്ഹദുഹു, അദ്ദേഹം ബദർ യുദ്ധത്തിൽ അതിലും പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നു, അതിന് സാക്ഷിയായിട്ടില്ല എന്ന് പറയുന്നു, അതും ശരിയാണോ? ഖാല നഅം. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അതെ ശരിയാണ് എന്ന്. അപ്പൊ ഈ ഉത്തരങ്ങളൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അദ്ദേഹം സന്തോഷം കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ് അല്ലാഹു, ഞാൻ കേട്ടതെല്ലാം സത്യമാണല്ലോ എന്ന്. ഫഖാല ലഹു ഇബ്നു ഉമർ, അപ്പോ ഇയാൾ തക്ബീർ വിളിക്കുന്ന കേട്ടപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് അടുത്തു വാ. തഅൽ ഹത്താ ഉബയ്യിന ലക മാ സഅൽത അൻഹു, നീ എന്നോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചില്ലേ, ആ മൂന്ന് ചോദ്യങ്ങളുടെയും വിശദീകരണം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അമ്മാ ഫിറാറുഹു യൗമ ഉഹ്ദിൻ ഫഅഷ്ഹദു അന്ന അല്ലാഹ ഖദ് അഫാ അൻഹു വഗഫറ ലഹു. ഉഹദ് യുദ്ധത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മാത്രമല്ല, കുറേ ആളുകൾ ആ യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയിട്ടുണ്ട്. യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്നുള്ള മഹാപാപമാണ്. അപ്പൊ അദ്ദേഹം മാത്രമല്ല, ഒരുപാട് പേർ പിന്തിരിഞ്ഞോടിയിട്ടുണ്ട്. പക്ഷേ ആ യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവരെ പറ്റി അള്ളാഹു എന്താ പറഞ്ഞത്? സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി അൻപത്തി അഞ്ചാം വചനത്തിലൂടെ വലഖദ് അഫല്ലാഹു അൻഹും ഇന്നല്ലാഹ ഗഫൂറുൻ ഹലീം. അള്ളാഹു അവർക്കെല്ലാം മാപ്പ് കൊടുത്തിട്ടുണ്ട്, പൊറുത്തു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പൊറുക്കുന്നവനും സഹനശീലനുമാകുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന് അള്ളാഹു പൊറുത്തു കൊടുത്ത വിഷയമാണത്. രണ്ടാമത് വഅമ്മാ തഗയ്യിബുഹു യൗമ ബദരിൻ, ബദറിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അതിന്റെ വിശദീകരണം പറഞ്ഞുതരാം. ഫഇന്നഹു കാനത് ഇൻദഹു ഔ തഹ്തഹു ഇബ്നത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് നബിയുടെ പുത്രി അഥവാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ സുഖമില്ലാതിരിക്കുകയാണ്, തീരെ സുഖമില്ലാതിരിക്കുകയാണ്. അപ്പൊ നബിയാണ് പറഞ്ഞത് നിങ്ങൾ വരണ്ട, നിങ്ങൾ അവരെ ശുശ്രൂഷിക്ക് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത് ബദറിലേക്ക് നിങ്ങൾ വരേണ്ടതില്ല എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലക അജ്റു റജുലിൻ ഷഹിദ ബദ്റൻ വസഹ്മുഹു. നിങ്ങൾ ബദറിൽ പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ നിങ്ങളുടെ പ്രതിഫലം നഷ്ടപ്പെടില്ല, അള്ളാഹു നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം തരും, അതിൻ്റെ വിഹിതവും ഗനീമത്തിൻ്റെ വിഹിതവും നിങ്ങൾക്ക് ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞ വിഷയമാണ്. മൂന്നാമത് റിദ്വാൻ ഉടമ്പടിയുടെ വിഷയമാണ്. ഹിജറ ആറിന് നടന്ന റിദ്വാൻ ഉടമ്പടി, ബൈഅത്തു റിദ്വാൻ. വഅമ്മാ തഗയ്യുബുഹു അൻ ബൈഅത്തി റിദ്വാൻ ഫലൗ കാന അഹദുൻ അഅസ്സ ബിബത്നി മക്ക മിൻ ഉസ്മാന ലബഅസഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കം ഫത്ഹ് നടക്കുന്നതിൻ്റെ മുമ്പ് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് മക്കയിലേക്ക് നബിയും സഹാബികളും പോയപ്പോൾ മക്കയിലെത്തുന്നതിന് മുമ്പ് അവരെ തടഞ്ഞു. അപ്പോൾ മക്കക്കാരുമായി സന്ധി സംഭാഷണത്തിന് വേണ്ടി നബി അയച്ചത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹത്തെക്കാൾ അതിന് യോഗ്യം വേറൊരാളുമില്ല. അപ്പോൾ ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മക്കയിലെത്തിയപ്പോൾ അവരദ്ദേഹത്തെ പിടിച്ചു വെച്ചു, തടഞ്ഞു വെച്ചു. എന്നാൽ ഇവർ കേട്ടത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു എന്നതാണ്, കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പേരിലാണ് റിദ്വാൻ ഉടമ്പടി നടക്കുന്നത്. അതിന്റെ പേരിലാണ് റിദ്വാൻ ഉടമ്പടി നടക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ നടക്കുന്ന ഒരു ഉടമ്പടിയിൽ അദ്ദേഹം എങ്ങനെ പങ്കെടുക്കുക? അദ്ദേഹത്തിന്റെ
നടന്നത്, അദ്ദേഹത്തെ പിടിച്ചു വെച്ചതിന്റെ പേരിലാണ് നടന്നത്. അപ്പൊ ആ സമയത്ത് പോലും, ആ ഉടമ്പടി നടന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു കാര്യമുണ്ട്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹിൽ യുംന ഹാദിഹി യദു ഉസ്മാൻ വളറബ ബിഹാ ഇലാ യദിഹി ഖാല ഹാദിഹി ലി ഉസ്മാൻ. തന്റെ കൈ നീട്ടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അവിടെ എന്താ അറിയോ? ഇത് ഉസ്മാന്റെ കൈയാണ്, ഇത് ഉസ്മാനു വേണ്ടിയുള്ള കൈയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഒരു ഉടമ്പടി നടക്കുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കാൻ പറ്റുക എന്നാര് ചോദിച്ചു? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പം ചോദിച്ച മൂന്ന് ഉത്തരങ്ങൾ ചോദ്യങ്ങൾക്കും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വ്യക്തമായ മറുപടി കൊടുത്തിട്ട് പറഞ്ഞു, ഇദ്ഹബ് ബിഹാദൽ ആൻ മഅക്, നീ കൊണ്ടുവന്ന ചോദ്യങ്ങളുണ്ടല്ലോ അതിന്റെ കൂടെ ഈ ഉത്തരങ്ങൾ കൂടി നീ കൊണ്ടുപോയിക്കോ മടങ്ങുമോ എന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹു അക്ബർ വിളിച്ച മനുഷ്യൻ ലജ്ജയോടുകൂടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എന്നാണ് ഹദീസിൽ പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ വ്യക്തി ഇങ്ങനെ വന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പറ്റി മോശമായി ചോദിക്കാനും ചിന്തിക്കാനും ഒരു കാരണമുണ്ട്, അതിന്റെ പിന്നിൽ ഒരു പശ്ചാത്തലമുണ്ട്. അന്ന് പ്രവാചകന്റെ വഫാത്ത് കഴിഞ്ഞ് ജൂതന്മാരും മുനാഫിക്കുകളും ഇസ്ലാമിനെ തകർക്കാനുള്ള നിരന്തരമായ ശ്രമത്തിലായിരുന്നു. അങ്ങനെ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി മുസ്ലിം വേഷം ധരിച്ച് മുസ്ലിം രാജ്യങ്ങളിലുടനീളം യാത്ര ചെയ്ത മനുഷ്യനാണ് അബ്ദുല്ലാഹിബിൻ സബ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ വലയിൽപ്പെട്ടിട്ടാണ് ഇദ്ദേഹവും വരുന്നത്.
അയാൾ പിട പടച്ചുവിട്ട നുണകൾ വിശ്വസിച്ചുകൊണ്ടാണ് ഇദ്ദേഹം വരുന്നത്. അതാണ് ഇവിടെ ചോദ്യങ്ങളും ഇത്തരത്തിലുള്ളൊരു മറുപടിക്കും സാഹചര്യം ഒരുങ്ങിയത്. ഞാൻ സൂചിപ്പിച്ചത്, ഇന്ന് സോഷ്യൽ മീഡിയ കാലമാണ്. ഇതുപോലെ നമ്മൾ നോക്കുന്ന വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ ഒരുപാട് വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലധികവും അർദ്ധസത്യങ്ങളും അസത്യങ്ങളും നിറഞ്ഞതാണ്. ഇത് കേൾക്കേണ്ട പാട് അല്ലെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി ഇത് നമ്മൾ ഷെയർ ചെയ്യുകയാണ്. അതിന്റെ വസ്തുത എന്താണെന്ന് നോക്കുന്നില്ല. ഈ കഴിഞ്ഞ ഹജ്ജ് കാലത്ത് നമുക്കറിയാം, ലിബിയയിൽ നിന്നൊരാൾ ഹജ്ജിന് പോയത് രണ്ട് തവണ അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ല, ഫ്ലൈറ്റ് തിരിച്ചിറങ്ങി എന്നാണ്. മൂന്നാമത്തെ തവണയാണ് അദ്ദേഹവുമായിട്ട് പോയത്. നമുക്കൊക്കെ അറിയുന്ന സംഭവമാണ്. പിന്നീട് അദ്ദേഹം മരിച്ചു എന്ന വാർത്ത വന്നു. ആളുകളത് നന്നായി ഷെയർ ചെയ്തു. അദ്ദേഹം തന്നെ വന്ന് പറഞ്ഞാൽ മരിച്ചിട്ടില്ല എന്ന്. അതിനു മുമ്പ് നമ്മളൊരു വാർത്ത കേട്ടു, മൗറിത്താനിയയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് പേരുമായി പോയ വിമാനം തകർന്നു വീണു, ഹജ്ജിന് പോയ ആളുകൾ. അതും വ്യാജ വാർത്തയായിരുന്നു. ഇതുപോലെ വ്യക്തികളെ സംബന്ധിച്ചും ആളുകളെ സംബന്ധിച്ചുമുള്ള ഒരുപാട് കള്ളവാർത്തകൾ നിക്ഷിപ്ത താല്പര്യങ്ങളോടുകൂടി ആളുകൾ പടച്ചുവിടുന്നുണ്ട്. അതിനെ നമ്മൾ കരുതിയിരിക്കണം. അതാരെങ്കിലും വിട്ട വാർത്ത നമ്മൾ ചെയ്ത് ഷെയർ ചെയ്താൽ അതിന്റെ പൂർണ്ണമായ മസ്ഊലിയത്ത്, ഉത്തരവാദിത്തം നമുക്കായിരിക്കും. നമ്മളതിൽ കുറ്റക്കാരാണെന്നുള്ളതാണ്. അല്ലാതെ നമ്മളല്ലല്ലോ അതുണ്ടാക്കിയത് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയാണ് ഉലമാക്കൾ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിലൂടെ നമ്മെ പഠിപ്പിച്ചെന്നൊരു കാര്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. ഒരു വിവരമില്ലാത്തവൻ, ഒരധർമ്മി വന്ന് നിങ്ങളോട് എന്തെങ്കിലും പറയുമ്പോഴേക്കും ആ വാർത്ത നിങ്ങൾ കേട്ട പാതി കേൾക്കാത്ത പാതി ആളുകളോട് പറയരുത്. നിങ്ങളതിന്റെ വിശദീകരണങ്ങൾ ആരായണം, സത്യാവസ്ഥ അറിയണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളത് മുഖാന്തരം ഒരാ ഒരു ടീമിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഒരുപാട് മുസീബത്തുകൾ ഉണ്ടാക്കുകയും അവസാനം നിങ്ങൾക്ക് ഖേദിക്കേണ്ടി വരികയും ചെയ്തേക്കാം എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ആ ആയത്തിറങ്ങാനുള്ള ഒരു പശ്ചാത്തലമുണ്ട്, അതിപ്പോ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെ അന്ന് ഖുലഫാ ഉർ റാഷിദുകളുടെ കാലത്ത് നടന്ന ഈ സംഭവം നമുക്ക് പാഠമാകണം. ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കണം. സംസാരിക്കുമ്പോഴും വാർത്തകൾ ഷെയർ ചെയ്യുമ്പോഴുമൊക്കെ സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ ആത്മാർത്ഥമായി നമ്മൾ നമസ്കരിച്ച നമ്മുടെ നമസ്കാരങ്ങളുടെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. തഹജ്ജുദുകളുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. എടുത്ത സുന്നത്ത് നോമ്പുകളുടെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. ചൊല്ലിയ ദിക്റുകളുടെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ രംഗത്ത് അതീവമായ ശ്രദ്ധയും സൂക്ഷ്മതയും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രവാസികളായ നമ്മുടെ നാട്ടിലേക്കുള്ള യാത്രയും തിരിച്ചുള്ള മടക്കവുമൊക്കെ വിമാനങ്ങളിലാണ്. ഇന്നലെ നടന്ന ഒരു മഹാദുരന്തത്തിൻ്റെ വാർത്തകൾ വിശദീകരിക്കാതെ മനസ്സിലാക്കിയവരാണ് നമ്മളൊക്കെ. ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്യുന്ന ആളുകൾ, അവരെ യാത്ര അയച്ച ആളുകൾ, അവരെത്തുന്ന സ്ഥലത്ത് അവരെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വർഷങ്ങളോളം നീളുന്ന പ്ലാനുകളൊക്കെ ഉണ്ട്. ഒരു ഫ്ലൈറ്റ് പൊങ്ങുന്നതിന് മുമ്പ് നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. മെസ്സേജുകൾ അയക്കും, ഇതാ പൊങ്ങാൻ പോവാണ്, വീഡിയോ, സെൽഫി ഇതൊക്കെ എടുത്ത് അയക്കുന്ന ആളുകളാണ് നമ്മൾ. അങ്ങനെ അവരും ചെയ്തിരുന്നു. അറിഞ്ഞിടത്തോളം അമ്പത്തെട്ട് സെക്കൻഡുകൾ മാത്രമാണ് ആകാശത്തേക്ക് പൊങ്ങിയതിന് ശേഷം ആ വിമാനം കത്തിയമർന്നത് എന്നുള്ളതാണ്. അത്രയും വേഗത്തിലാണ് അപകടം സംഭവിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ആ ദുരന്തത്തെ അല്ലെങ്കിൽ ആ ദുരന്തത്തെ നമ്മൾ അപലപിക്കുന്നതോടൊപ്പം അതല്ലെങ്കിൽ അതിൽ ആദരാഞ്ജലികളൊക്കെ ആളുകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും അപകടങ്ങൾ സംഭവിക്കുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പിന്നിൽ കണക്കാക്കിയ ഒരു സമയമുണ്ട്. അത് ആകസ്മികമോ അവിചാരിതമോ അല്ല. ഈ ഭൂമിയെയും ആകാശത്തെയും എല്ലാം അള്ളാഹു സൃഷ്ടിക്കുന്നതിൻ്റെ അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെച്ച കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് സൂറത്തുൽ അഅറാഫിലെ മുപ്പത്തിനാലാം വചനത്തിൽ അള്ളാഹു പറഞ്ഞത്, വലിക്കുല്ലി ഉമ്മത്തിൻ അജലുൻ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. വലിക്കുല്ലി ഉമ്മത്തിൻ അജൽ, ഓരോ ഉമ്മത്തിനും അള്ളാഹു കണക്കാക്കിയ അവധിയുണ്ട്. ഫഇദാ ജാഅ അജലുഹും, ആ അവധി അവർക്കെത്തിയാൽ ലാ യസ്തഅഖിറൂന സാഅതൻ
വലാ യസ്തഖ്ദിമൂൻ. അതൊരൽപ്പം പോലും പിന്നോട്ട് പോവുകയോ മുന്നോട്ട് പോവുകയോ ഇല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളണം. സൂറത്തുൽ ലുഖ്മാനിൽ മുപ്പത്തിനാലാം വചനത്തിൽ അള്ളാഹു പറഞ്ഞ മരണവുമായി ബന്ധപ്പെട്ട ഒരായത്ത്, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ നിങ്ങൾ എന്തെല്ലാമാണ് പ്രവർത്തിക്കുക എന്ന് നിങ്ങൾക്കറിയുകയില്ല. അതേപോലെ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്, നിങ്ങൾ എവിടെ വച്ചാണ് മരണപ്പെടുക എന്നും നിങ്ങളിൽ ഒരാൾക്കും അറിയുകയില്ല. ഈ രണ്ട് കാര്യവും നമ്മൾ എടുത്തു നോക്കിയേ. ആ ഫ്ലൈറ്റ് പൊങ്ങി അതിറങ്ങിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്നാഗ്രഹിച്ചിരുന്ന ആളുകൾ അത് പറ്റിയോ? പൂർത്തീകരിക്കാൻ പറ്റിയില്ല, അല്ലേ? അതേപോലെ തന്നെ മരണത്തിന്റെ കാര്യം ഒരിക്കലും അവരാരും അത് കരുതിയിട്ടില്ല. പ്രിയമുള്ളവരെ, ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. സെക്കൻഡുകൾ, നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സെക്കൻഡുകൾ, ആ സെക്കൻഡുകൾക്ക് പോലും വിലയുണ്ട് എന്ന് മനസ്സിലായ നിമിഷങ്ങളായിരുന്നു ഇന്നലത്തെ ദുരന്തം എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ പലരും ആ വാർത്തകൾ കേൾക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്നൊക്കെ എഴുതുന്നുണ്ട്. അതിനപ്പുറം അതിൽ നിന്ന് ചില ഞെട്ടലുകളും പാഠങ്ങളും നമുക്കാവശ്യമാണ് എന്നുകൂടി നമ്മൾ ഓർമ്മിക്കുക. ഇത്തരം ദുരന്തങ്ങളിൽ നിന്നെല്ലാം പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ഒന്നുകൂടി ക്രമീകരിക്കാൻ നമ്മൾ തയ്യാറാവുക. അങ്ങനെയുള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ക്ഷണികമായ ജീവിതത്തിന്റെ, ഭൗതിക ജീവിതത്തിന്റെ, ആകസ്മികമായ ജീവിതത്തിന്റെ വിലയും അതിന്റെ അവസ്ഥയും മനസ്സിലാക്കി പാരത്രിക ജീവിതത്തിന് വേണ്ടി വിഭവങ്ങളൊരുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിനുള്ള ഈമാൻ, തഖ്വ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്ന സഹോദരങ്ങൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുമായി ബന്ധപ്പെടുന്ന പലരുടെയും കുടുംബത്തിലുള്ളവർ, രക്തബന്ധുക്കൾ തീരെ സുഖമില്ലാതെ കഴിയുകയാണ്, ആശുപത്രി കിടക്കയിലാണ് എന്നൊക്കെ അറിയിച്ചിരുന്നു. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ യാത്ര പറഞ്ഞു പോയ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർ, വിശ്വാസികൾ, സജ്ജനങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രബോധന മേഖലയിൽ സജീവമായി രംഗത്തുള്ള ഹാരിസ് ബിൻ സലീമിന്റെ ഭാര്യ പിതാവ്, ഭാര്യ മാതാവ് മരണപ്പെട്ട വിവരം ഇന്നലെ അറിഞ്ഞിരുന്നു. അതേപോലെ നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ഒരു സഹോദരന്റെ ഉമ്മയുടെ ആങ്ങള മരണപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ.